നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇറാൻ യുറേനിയത്തിന്റെ ശേഖരം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നതായി അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി മുന്നറിയിപ്പ് നൽകിയതോടെ പാശ്ചാത്യ രാജ്യങ്ങൾ ഭീതിയിലാണ്. ഇറാൻ തങ്ങളുടെ ബഹിരാകാശ വിക്ഷേപണം വിജയകരമായി പൂർത്തിയായെന്ന് വെളിപ്പെടുത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇത്തരത്തിൽ ആണവ നയം സംബന്ധിച്ച് അന്താരാഷ്ട്ര ഏജൻസി ഡയറക്ടർ റാഫേൽ മരിയാനോ ഗ്രോസി മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക, ഇസ്രായേൽ, ബ്രിട്ടൻ, ഫ്രാൻസ് തുടങ്ങിയവ ഇറാന്റെ ബഹിരാകാശ വിക്ഷേപണ പ്രവർത്തനങ്ങളെ പറ്റി ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ രാജ്യങ്ങൾ ഇറാൻ ആണവ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ബാലിസ്റ്റിക് മിസൈലുകൾ കൂടുതൽ വിപുലീകരിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ആരോപിക്കുന്നത്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഡയറക്ടർ റാഫേൽ മരിയാനോ ഗ്രോസിയെ പോലുള്ള അന്താരാഷ്ട്ര നേതാക്കൾ ഇറാന്റെ നീക്കങ്ങളെക്കുറിച്ചും ഇറാന്റെ ആണവ നയം സംബന്ധിച്ചും ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം ബഹിരാകാശ വിക്ഷേപണത്തിന്റെ വിജയത്തിനു പിന്നാലെ ഇറാൻ ആണവ മിസൈൽ പദ്ധതികൾക്ക് രൂപം കൊടുക്കുമെന്ന ഭയമാണ് ഇപ്പോൾ പാശ്ചാത്യ ശക്തികളെ കീഴടക്കിയിരിക്കുന്നത്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി കൂടുതൽ വിപുലമാക്കുന്നുവെന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിക്കുന്ന ഈ ഘട്ടത്തിലാണ് ഇറാൻ തങ്ങളുടെ ബഹിരാകാശ വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയത് എന്നത് ഏറെ ശ്രദ്ധേയം. ഇതിനിടെ ഗാസ മുനമ്പിൽ ഹമാസിനെതിരെ ഇസ്രായേൽ തുടരുന്ന യുദ്ധവും ലെബനനിൽ അസ്വാസ്ഥ്യമുള്ള വെടിനിർത്തൽ നിലനിൽക്കുന്നതിനാലും ഇറാന്റെ ഈ നീക്കങ്ങളെ ഒരു സംശയത്തോടെയാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. വിശാലമായ മിഡിൽ ഈസ്റ്റിൽ പിരിമുറുക്കം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വരാനിരിക്കുന്ന ഭരണകൂടവുമായി ഇറാൻ സാധ്യമായ ചർച്ചകൾക്ക് തയ്യാറാണെന്നാണ് വിവരം. ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്ട്രാറ്റജിക് സ്റ്റഡീസിന്റെ മനാമ ഡയലോഗിന്റെ ഭാഗമായി ബഹ്റിനിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച ഗ്രോസി ഇറാന്റെ ആണവ പദ്ധതികളെ കുറിച്ച് അദ്ദേഹം തന്റെ ആശങ്കകൾ പങ്കുവെക്കുകയുണ്ടായി. യുറേനിയം കൂടുതൽ വേഗത്തിൽ സമ്പുഷ്ടമാക്കാൻ യുറേനിയം വാതകം ഒരുമിച്ച് അതിവേഗം പ്രവർത്തിപ്പിക്കാനുള്ള ഒരു കൂട്ടം ഉപകരണങ്ങൾ അടങ്ങുന്നതാണ് കാസ്കേഡുകൾ. ഈ പ്രക്രിയ ഉപയോഗിച്ച് 5% യുറേനിയത്തിൽ നിന്ന് അതിവേഗം 20% യുറേനിയം വേർതിരിച്ചെടുക്കാനാകും. ഇറാൻ യുറേനിയം ഭൂരിഭാഗവും സംഭരിച്ചിരിക്കുന്നത് പർവ്വതത്തിനടിയിൽ അതീവ സുരക്ഷാ മേഖലയിലെ ആണവ റിയാക്ടർ കേന്ദ്രങ്ങളിലാണ്. അതേസമയം ഇറാൻ ആണവായുധ നിർമ്മാണത്തിനു വേണ്ടി ശ്രമിക്കുന്നുവെന്ന വർഷങ്ങൾക്ക് മുൻപുള്ള റിപ്പോർട്ട് ഇന്നും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ഭീതിയിലാഴ്ത്തുകയാണ്. അന്നുമുതൽ അമേരിക്കയും ഇസ്രായേലും എന്തു വില കൊടുത്തും ഇറാനെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനായി അന്താരാഷ്ട്ര ആണവ ഏജൻസിയെ ഉപയോഗിച്ച് ഇറാന്റെ ആണവ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാനുള്ള ശ്രമം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു.